എനിക്ക് അതിനു പോലും സാധിക്കുന്നില്ലല്ലോ വാസു.
സുമതി, സുമതി, നീ ജോലിക്ക് വരുന്നില്ലേ? ഇല്ല. എന്ത് പറ്റി? എനിക്ക് നല്ല സുഖമില്ല, നീ പൊയ്ക്കോ. എന്നാൽ ഞാൻ പോട്ടെ.
പൊയ്ക്കോളി മക്കളെ, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളി. ഈ സ്ഥലം നമുക്ക് പറ്റിയതല്ല.
മോളെ,
ബിന്ദു, മോള് വീട്ടിൽ പോ.
എന്തിനാ സുമതി അവളെ പറഞ്ഞയച്ചത്?
നിങ്ങളുടെ നിഴൽ പോലും അവളിൽ പതിയുന്നത് എനിക്കിഷ്ടമല്ല.
ഞാൻ ചെയ്ത പാപം അത്രയ്ക്ക് വലുതാണെന്ന് എനിക്കറിയാം.
ഇപ്പോഴെങ്കിലും അത് മനസ്സിലായല്ലോ.
മനസ്സിലായി സുമതി. അച്ഛൻ എന്നെ വിവാഹത്തിന് നിർബന്ധിക്കുന്നു.
വളരെ നല്ലത്, എന്റെ ആശംസകൾ.
അപ്പോൾ ബിന്ദു
ബിന്ദുവിനെ ഞാൻ നോക്കിക്കൊള്ളാം. ഇത്രയും കാലം നിങ്ങൾ നോക്കിയിട്ടല്ലല്ലോ അവൾ വളർന്നത്.
എന്നെ മനസ്സിലാക്കൂ സുമതി.
രമേശ്, എനിക്കൊരപേക്ഷയുണ്ട്. ഇനി എന്നെ കാണാൻ വരരുത്. ഞാനും കുഞ്ഞും ഇങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ.
മോളെ, മോളിങ്ങ് വന്നേ. മോൾ എന്റെ കൂടെ വരുന്നോ?
എന്തിനാ മുതലാളി?
മുതലാളിയോ? മോൾ എന്നെ അപ്പൂപ്പാന്ന് വിളിച്ചാ മതി.
അതെങ്ങനാ?
അതങ്ങനെയാ. മോള് കയറ, അമ്മയടുത്ത് അപ്പൂപ്പൻ പറഞ്ഞോളാ. മോൾക്ക് അമ്മയെ ഇഷ്ടമാണോ?
ഒരുപാട് ഇഷ്ടമാണ്.
അച്ഛനെയോ?
അതിന് ഞാൻ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടാലോ?
വേണ്ട, അച്ഛൻ ചീത്തയാ.
2 ദിവസമായി വാസുവേട്ടൻ ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്. പറയൂ വാസുവേട്ടാ, ഇത്രയും വലിയ തെറ്റ് ഞാൻ എന്താണ് ചെയ്തത്?
തെറ്റെന്റേതാണ്. ഞാൻ ഈ കരയിൽ വരരുതായിരുന്നു. നമ്മൾ തമ്മിൽ ഒരിക്കലും കണ്ടുമുട്ടാൻ പാടില്ലായിരുന്നു.
വാസുവേട്ടാ,
ഞാൻ എന്നും ഒറ്റയ്ക്കായിരുന്നു. സ്വന്തം നാട് ഏതെന്ന് പോലും അറിയാത്ത ഒരൊറ്റയാൻ.
വാസുവേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനെല്ലാം തുറന്നു പറയാം. ഇനിയും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചങ്കുപൊട്ടി മരിക്കും.
മോളെ, നീ എങ്ങനെ വന്നു?
ഞാൻ പറയാ, പക്ഷെ ഞാനത് പറയുന്നതിന് മുമ്പ് ഇവളെങ്ങനെ നിന്റെ മകളായി എന്നത് എന്നോട് പറയണം. നിന്റെ മൗനത്തിന്റെ അർത്ഥം ഇപ്പൊ എനിക്ക് മനസ്സിലായി. എന്റെ മകന്റെ ഭീരുവാകുന്നത് എനിക്കിഷ്ടമല്ല. സത്യം പറ, ഇവൾ നിന്റെ മകളല്ലേ?
അതെ, അച്ഛൻ ക്ഷമിക്കണം, ഞാനെല്ലാം പറയാം. ഞാൻ കോളേജിൽ പഠിക്കാൻ വേണ്ടി ടൗണിൽ താമസിക്കുന്ന കാലത്താണ്. Friends, Romans, countrymen, lend me your ears. I come to bury Caesar, not to praise him, not to praise him, the evil that men do.
ചേച്ചി, ചേച്ചിക്ക് ഓഫീസിൽ പോകാൻ സമയമായില്ലേ?
ആ, ആയി.
Good morning. എന്താ ലേറ്റ്?
സുമതിക്ക് സുഖമില്ലായിരുന്നു, ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി. അല്ല, ഇന്ന് കോളേജിൽ പോകുന്നില്ലേ?
ഞാൻ പോയില്ല, മഹാ ബോറാണെന്നേ. ആ, പിന്നൊരു കാര്യം, സരള ഇന്ന് ഓഫീസിൽ പോകണ്ട, ഒരു പിക്ചറിന് പോവാം.
അയ്യോ, ഞാനില്ല,
പറ്റില്ല, വന്നേ മതിയാകും.
ആരെങ്കിലും കാണും.
കാണട്ടെ, എന്നായാലും കാണേണ്ടതല്ലേ.